നമസ്കാരം. മാത്സിന്റെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യാം. Minus one by three, minus two by nine, minus four by three എന്നീ സംഖ്യകളെ ആരോഹണ ക്രമത്തിൽ എഴുതിയാൽ ശരിയായത് ഏതെന്നാണ് ചോദ്യം. Minus one by three, minus two by nine, minus four by three നമ്മൾ നിരത്തി എഴുതിയിരിക്കുകയാണ്. ഇത് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴത്തുള്ള ഛേദങ്ങളുടെ എൽ സി എം എടുക്കണം. ഛേദങ്ങൾ മൂന്നും ഒമ്പതുമാണ്. മൂന്നിന്റെ ഒമ്പതിന്റെ എൽ സി എം എടുക്കാനായിട്ട് ഇതിങ്ങനെ നമ്മൾ എഴുതുക. എന്നിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഖ്യ വെച്ച് ഡിവൈഡ് ചെയ്യുക. മൂന്ന് മൂന്ന് ചെയ്യുമ്പോൾ ഒന്ന് മൂന്ന് എന്ന് കിട്ടും. ഇനിയും മൂന്ന് വെച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒന്ന് ഒന്ന് ഇങ്ങനെ ഒന്ന് ഒന്ന് ആകുന്നത് വരെ കോമൺ ആയിട്ടുള്ള ഒരു സംഖ്യ വെച്ച് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് പോവുക. ക്ലിയർ ആണല്ലോ? അങ്ങനെ ഡിവൈഡ് ചെയ്ത് പോയ ശേഷം ഇത് രണ്ടും കൂടി ഗുണിക്കുക. മൂന്ന് ഇൻറ്റു മൂന്ന് ചെയ്യുമ്പോഴത്തേക്ക് ഒമ്പത് കിട്ടും. ആ ഒമ്പതാണ് ഈ മൂന്നിന്റെ ഒമ്പതിന്റെ എൽ സി എം. അപ്പോൾ ആ ഒമ്പതാക്കി മാറ്റാനായിട്ട് നോക്കുക. ഓരോ സംഖ്യകളും ഓരോ ഛേദങ്ങളും ഒമ്പതാക്കി മാറ്റാനായിട്ട് നോക്കുക. ആദ്യത്തെ ഛേദം മൂന്നാണ്, അത് ഒമ്പതാക്കാനായിട്ട് ശ്രമിക്കുക. മൂന്ന് ഇൻറ്റു മൂന്ന്, മൂന്ന് ഇൻറ്റു മൂന്ന് ചെയ്യുമ്പോഴത്തേക്ക് ഒമ്പതാവും. മുകളിൽ എത്ര വരും? മുകളിലും മൂ അതേ മൂന്ന് വെച്ച് തന്നെ ഗുണിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എന്ത് വരും? മൈനസ് മൂന്ന് ബൈ ഒമ്പതെന്ന് വരും. രണ്ടാമത്തത് ഒമ്പതായിട്ട് തന്നെയാണ് ഛേദം കിടക്കുന്നത്. അപ്പോൾ അത് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. മൂന്നാമത്തത് ഛേദം ഒമ്പതാക്കാനായിട്ട് മൂന്ന് വെച്ച് ഗുണിക്കണം. അപ്പോൾ മുകളിലും അതേ മൂന്ന് വെച്ച് തന്നെ ഗുണിക്കേണ്ടി വരും. അപ്പോൾ മൈനസ് പന്ത്രണ്ട് ബൈ ഒമ്പത്. അപ്പോൾ ഇങ്ങനെ ഇത് മാറിയിരിക്കുന്നു. അപ്പോൾ ഇതിൽ നെഗറ്റീവ് സംഖ്യകൾ ഏറ്റവും വലിയ നെഗറ്റീവ് സംഖ്യയാണ് ഏറ്റവും ചെറുത്. അപ്പോൾ മൈനസ് പന്ത്രണ്ടാണ് ഏറ്റവും വലുത്, അത് ഏറ്റവും ചെറുത് വരും. ഇത് ഫസ്റ്റ് ഏറ്റവും ചെറുത്, സ്മോളസ്റ്റ്. ഇത് രണ്ടാമതേ വരും, അത് കഴിഞ്ഞാൽ ചെറുത്, അത് കഴിഞ്ഞ് വരുന്നത് ഇത് വരും. ഓക്കെ, ഏറ്റവും ചെറിയ സംഖ്യ ടു ആണ് ഇവിടെ ഏറ്റവും ചെറിയ സംഖ്യ, അതായിരിക്കും ഏറ്റവും വലിയ നെഗറ്റീവ് സംഖ്യ. അപ്പോൾ മൈനസ് ഫോർ ബൈ ത്രീ ആദ്യം വരും, അതിനുശേഷം മൈനസ് വൺ ബൈ ത്രീ വരും, അതിനുശേഷം മൈനസ് ടു ബൈ നയൻ വരും. അങ്ങനെ വരുന്ന ഓപ്ഷൻ ഓപ്ഷൻ ബി ആണ്.